ഹായ്, നമുക്ക് ചൂരമീൻ്റെ കറി എങ്ങനെയാണ് ആക്കുന്നതെന്നൊന്ന് നോക്കാം. ഹായ്, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കുറച്ച് ചൂരമീൻ എടുത്തിട്ടുണ്ട്. അത് മുറിച്ചിട്ട് മഞ്ഞളിട്ട് വെച്ചിരിക്കുക. അതിനായിട്ട് കുറച്ച് മുളകും വറുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉലുവയും കൂടി ഇത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. എൻ്റെ കൂടെ കുറച്ച് കടുക് കൂടെ ചേർത്തിട്ട് ഞാനൊരു ഇത് പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട് സ്റ്റവിൽ. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നമ്മൾ അരയ്ക്കുന്നതിൽ ഉലുവ ഇട്ടത് കൊണ്ട് ഇപ്പം നമ്മൾ ഇടുന്നില്ല ഉലുവ ഇതിനകത്ത്. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ രണ്ട് തക്കാളി, ഒരു ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ എല്ലാം കൂടെ ഒന്നിച്ച് തന്നെ ചേർക്കുവാണേ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ ആവശ്യത്തിന് കുറച്ച് ഉപ്പുപൊടി.
ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചതും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം, ഉപ്പൊടി. നമുക്കിനി ഇവിടെ ഞാൻ അരച്ച് വെച്ച ഇതുണ്ട്, മുളകും വറുത്ത മുളകും കടുകും ഉലുവയും കൂടി ഈ അരപ്പും കൂടി നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളമൂടെ ചേർത്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറുകിയിരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം വേണം തോന്നുന്നു, കുറുകിയിരിപ്പുണ്ട് കറി. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് തിളയ്ക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമുക്കിതിലേക്ക് കുറച്ച് കുടംപുളി ഞാൻ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ചൂടാക്കി വെച്ച് വരുന്ന തിളച്ച അരപ്പിലേക്ക് നമുക്ക് ചൂരയുടെ പീസ് ഇട്ട് കൊടുക്കാം.
ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള ചൂരമീന്റെ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.